നമ്മൾ റീൽസിലുമൊക്കെ ആയിട്ട് പലപ്പോഴും കാണാറുള്ള മനോഹരമായ ഒരു കാഴ്ചയാണ് Uttarakhand ഇലെ ഓം പർവ്വത്. വിശ്വാസികൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. കാരണം മഞ്ഞ് വീണ് കിടക്കുന്ന ഓമിൻ്റെ ഷേപ്പിലാണ് മഞ്ഞിങ്ങനെ, പ്രത്യേകിച്ചും സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ മനോഹരമായ കാഴ്ചയാണ്. പക്ഷേ ഇതാ ഇതാദ്യമായി പൂർണ്ണമായും ആ മഞ്ഞ് അലിഞ്ഞില്ലാതാകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ വീണ്ടും മഞ്ഞൊക്കെ വീണ് തുടങ്ങിയെങ്കിലും ആളുകളുടെ ഒരു അമ്പരപ്പൊന്നും ഇപ്പോഴും മാറിയിട്ടില്ല. അതായത് നേരത്തെ മഞ്ഞ് വീണ സമയത്ത് അല്ലാത്തയും ചിത്രങ്ങളാണ് നമ്മൾ കണ്ടത്. അർജുൻ പീതാംബരൻ പറയൂ. അർജുൻ, ചൂട് കൂടുതലാണ്, പലയിടത്തും മഞ്ഞുരുകുന്നു, ഇതൊക്കെ നമ്മൾ വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെയൊക്കെ ഫലമായിരിക്കാം പഴയ രൂപത്തിലേക്ക് തിരിച്ചു വരാൻ തുടങ്ങുന്നുണ്ടോ? എന്താണ് ആളുകളൊക്കെ പറയുന്നത്?
താഴ്വരയിലാണ് ഈ ഓം പർവ്വതമുള്ളത്. ഒരുപാട് ചരിത്രമുണ്ട്, ഒരുപാട് പ്രാധാന്യമുണ്ട്. ഈ പർവ്വതത്തിന്റെ ഏറ്റവും മുകളിൽ സൂര്യപ്രകാശം തട്ടുന്ന സമയത്ത് ഓം എന്നുള്ള ചിഹ്നം, ആ സിമ്പൽ എഴുതി കാണിക്കും. അത് അതിന്റെ ഏറ്റവും വലിയ പ്രാധാന്യമാണ്. സാധാരണഗതിയിൽ ഈ മഞ്ഞുരുകുന്ന സമയത്ത്, മഞ്ഞ് മെൽട്ടാവുന്ന സമയത്തൊക്കെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വരെയൊക്കെയാണ് ഒരു സ്നോ മെൽറ്റിംഗ് ഉണ്ടാവാറുള്ളത് ഈ ഓം പർവ്വതത്തിൽ. പക്ഷേ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ പൂർണ്ണമായിട്ടും മഞ്ഞില്ലാത്തൊരവസ്ഥയിലേക്ക് ഓം പർവ്വതം എത്തിയിരിക്കുന്നത്. അത് അവിടെ എത്തുന്ന ആളുകളെ, ടൂറിസ്റ്റുകൾക്കൊക്കെ ഒരുപാട് ആശ്ചര്യമുണ്ടായിരിക്കുന്നു. പ്രധാനമായിട്ടും ഒരു കാരണമായി കണക്കാക്കുന്നത് കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയ്ക്ക് ഈ ഹിമാലയൻ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന മഴയിൻ്റെ അളവിൽ വലിയ രീതിയിലുള്ള കുറവുണ്ടായിരിക്കുന്നു, കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. രണ്ടാമത്തേത്, മഞ്ഞ് പെയ്യുന്ന സമയത്ത് അത് പല രീതിയിൽ സ്കാറ്റേർഡ് ആയിട്ട് ഈ പർവ്വതത്തിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യാതെ പല രീതിയിൽ സ്കാറ്റേർഡ് ആയി പോയിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷത്തിലിങ്ങനെ മഞ്ഞ് പെയ്യുന്നതിലെ അളവിൽ ഭയങ്കര കുറവുണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മഴ പെയ്യുന്നതിലും വളരെ വലിയൊരു അളവ് അത് കുറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ ഒപ്പം തന്നെ വാഹനങ്ങൾ ഒരുപാട് ഈ ഭാഗത്തേക്ക് എത്തി, വലിയ രീതിയിൽ തന്നെ ചൂട് വർദ്ധിക്കുന്ന അവസ്ഥ, Globalwarming, അതും കൂടി ഇങ്ങനെ മഞ്ഞ് പരിപൂർണമായിട്ട് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് ഈ ഓം പർവ്വതനെ എത്താൻ വേണ്ടിയിട്ടുള്ള കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ് പഠനം ഇപ്പോൾ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം തിങ്കളാഴ്ച രാത്രി മഞ്ഞ് പെയ്തു, വീണ്ടും മഞ്ഞ് ഈ ഓം പർവ്വതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് തന്നെ ടൂറിസ്റ്റുകൾക്ക് വലിയ രീതിയിലൊരു ആശ്വാസം ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഈ അവിടുത്തെ തന്നെ ടൂറിസ്റ്റ് ഉപജീവന മാർഗമായി കൊണ്ടുപോകുന്ന ആൾക്കാർക്കും വലിയ രീതിയിൽ ആശ്വാസമുണ്ട്. കാരണം ഒരുപാട് നാളത്തേക്ക് മഞ്ഞില്ലാതെ തുടർന്നു കഴിഞ്ഞാൽ അവിടുത്തെ ആളുകളെ വലിയ രീതിയിൽ
ശരിയാണ്, തീർച്ചയായും മഞ്ഞ് വീഴട്ടെ. വിനോദസഞ്ചാരികൾക്ക് വലിയ ആശങ്കയാണ്. നമ്മളിപ്പോൾ വയനാട്ടിലെ കാര്യമൊക്കെ പറഞ്ഞ പോലെ അവരുടെ സാധ്യതകൾ അടഞ്ഞു പോകുന്നതാണ്. അപ്പോൾ മഞ്ഞ് വീഴട്ടെ, വീണ്ടും ഓം തെളിയട്ടെ, അല്ലേ, തിരക്കുമേറട്ടെ. ശരി.